പണ്ട് നമ്മൾ ക്യാമ്പിങ്ങിന് പോയപ്പം ഇതേപോലെ ചുക്കു ഈ വള്ളി പിടിച്ച് വലിച്ച് നിൽക്കുന്ന ഓർക്കുന്നു വെച്ചാ ചെറിയ പെണ്ണ്, ചെറിയ കുഞ്ഞുവാവ.
അതിന്റെ ഷോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ മഴ തുടങ്ങിയാട്ടോ ഇപ്പൊ. ഇനിയിപ്പോ കൊടുങ്കാറ്റത്തും അല്ല, ഇന്നൊരു അഡ്വഞ്ചറസ് ക്യാമ്പിങ്ങാ.
അതിശക്തമായ മഴ.
കൊടുങ്കാറ്റും മഴയും നനഞ്ഞൊരു ക്യാമ്പിങ്. ആമിക്കുട്ടി
ഇത് ബ്ലൂബെറി അല്ലെന്ന് നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ?
ഇത് ബൂബിയ.
അല്ലടി കള്ളി, ഇത് ബ്ലൂബെറി അല്ല.
ഇതേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടോ.
ത്രിപിൾ എടുത്ത് സൈക്കിളെ ഔട്ടുവാണ് കേട്ടോ ഇപ്പൊ.
അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
എന്റെ ആഗ്രഹമായിരുന്നു എങ്ങനെയാന്നറിയാ, സൈക്കിളിന്റെ മുമ്പിലിരുന്ന് പോണം.
Hi Friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് ക്യാമ്പിങ്ങിന് വന്നേക്കും കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്ത് ഒരു ദിവസം കിടക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം അടിപൊളി ഒരു ക്യാമ്പ് സൈറ്റ് ആട്ടോ. അതെ,
അതെ, നമ്മുടെ ഫോർ പേഴ്സൺ ടെന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാ നമുക്ക് സെറ്റപ്പ് ചെയ്യുന്നത് നോക്കാം അല്ലേ. ഇത് നമ്മൾ എത്ര തവണ ചെയ്തിട്ടുണ്ട് ചായ?
ഒറ്റതാണ്
ഒറ്റ തവണ ഇത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കിടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കൊന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം ഇത് സെക്കൻഡ് സെക്കൻഡ് ടൈം. പക്ഷെ രസമാണ് ഇത്, ഭയങ്കര സ്ഥലമുള്ളതുകൊണ്ട് സുഖമാണ് അതിനകത്ത്.
ഇത്. ആ
ആമി ടെന്റ് സെറ്റ് ചെയ്യണ്ടേ? ആമിക്ക് ഇഷ്ടമായി കേട്ടോ ഈ സൈറ്റ്. ഇത് കണ്ടോ, ഒത്തിരി സ്ഥലമുണ്ട് ആമിക്ക് ഓടി കളിക്കാൻ. മേഘവും ഓ നല്ല രസം കേട്ടോ കാണാനായിട്ട്.
ബോൾ കളിച്ച ആദ്യം നമുക്കിതൊന്ന് റെഡിയാക്കട്ടെ.
ഉം
നിവർത്തിയേ നീ, നീ ഇതൊന്ന് നിവർത്ത്, നീ കൂടെ ഇട്ടേ.
ഡാഡിയുടെ കൂടെ കൂടെ അത് നിവർത്താനായിട്ട്.
Very good.
Good girl. നിവർത്തി കഴിയുമ്പോ ഇത്രയും വലിപ്പമുണ്ട് ഇതിന്.
വലുതായത്
ബിഗ് ടെന്റ്. എനിക്കൊന്ന് ഇത് ഫോ ഫോർ ആയിരുന്നോ സിക്സ് പേഴ്സൺ ആയിരുന്നോ ചേ?
ഏ
തിരിച്ചല്ലേ ബി?
അതെ, അത് നോക്കട്ടെ. എടുത്തരാം, നീ പോയി എടുത്തോണ്ട് വാ.
മഴ വരാനുള്ള
മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം ടെന്റ് അങ്ങ് നിവർത്തി കഴിഞ്ഞാലേ പിന്നെ അത് പ്രശ്നമില്ലല്ലോ എന്ന് വെച്ച് നമ്മൾ വേഗം അതിനുള്ള പരിപാടികൾ നോക്കുവാണ്. ഇത് കണ്ടോ, കാർമേഘമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വന്നപ്പോ നല്ല നീലാകാശം കാണുന്നത്. പക്ഷെ ആ സൈഡിലോട്ട് ഇപ്പോഴും നീലാകാശമാണ് കേട്ടോ. കണ്ടോ? അപ്പൊ വേഗം നമ്മൾ നാല് സൈഡും അങ്ങ് ആക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ വയറെല്ലാം കയറ്റി അങ്ങ് നേരെ ആക്കാം വേഗം, അല്ലേ ചേ? ദേ അങ്ങനെ ഞങ്ങൾ ടെന്റ് നിവർത്തി കേട്ടോ. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വേഗം ഫാസ്റ്റായിട്ട് അങ്ങ് നിവർത്തി അല്ലേ?
നല്ല മഴ വരുന്നുണ്ട്. കാറ്റാട്ടോ ഇവിടെ നല്ല.
കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
നീ ഇച്ചിരി ഉറക്കെ പറഞ്ഞു, കാറ്റായതുകൊണ്ട് കേട്ടാ കേൾക്കാൻ ഞാൻ കുറവാ.
ആ അങ്ങനെ ഇതാ നമ്മുടെ ഞാൻ ടെന്റ് ഫുള്ളൊന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വലിപ്പം ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് ടെന്റിന്. കണ്ടോ, നല്ല ബിഗ് ബിഗ് ടെന്റ് അല്ലേ ആമി? Big tent.
പിന്നെ വന്നടി ഇവിടെ വലിച്ചു പിടിക്കും.
ഏ
തടി വാമി പപ്പിക്ക്
മോളിലാ? ഓക്കെ.
വലിക്ക്.
പണ്ട് നമ്മൾ ക്യാമ്പിങ്ങിന് പോയപ്പം ഇതേപോലെ ചുക്കു ഈ വള്ളി പിടിച്ച് വലിച്ച് നിൽക്കുന്ന ഓർക്കുന്നു വെച്ചേ.
ഉണ്ട്. ഇത് ഷോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെറിയ പെണ്ണ്, ചെറിയ കുഞ്ഞുവാവ. അയ്യോ ആകാശം നോക്കിയേ. ഏ ഏ എന്നെ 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 അങ്ങനെ മഴ തുടങ്ങിയാട്ടോ. ഇപ്പൊ ഇനിയിപ്പോ കൊടുങ്കാറ്റത്തും അല്ല, ഇന്നൊരു അഡ്വഞ്ചറസ് ക്യാമ്പിങ്ങാ.
അതിശക്തമായ മഴ.
കൊടുങ്കാറ്റും മഴയും നനഞ്ഞൊരു ക്യാമ്പിങ്. ആമിക്കുട്ടി ഏ ആ അത് കയറാം, അത് കയറാം. വേഗം ഇത് ഫുള്ള് ശരിയാക്കട്ടെ. ക്യാമ്പിന്റെ കുറച്ചുകൂടി നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്.
എടി, ആ ഹാമർ എവിടെയാടി വെച്ചേ?
ഏ ഹാമർ ഈ സൈഡില്.
ഹാമർ.
നമ്മൾ വേഗം വേഗം എല്ലാം ശരിയാക്കുക. ഇച്ചായ ഇത്രയും നാള് ക്യാമ്പ് ചെയ്തിട്ടേ ഇന്നത്തെ ക്യാമ്പിംഗ് ആണ് അഡ്വഞ്ചറസ് ക്യാമ്പിംഗ് ആയത് നമ്മുടെ, അല്ലേ?
അതെ.
ഇതാണ് ഞങ്ങളുടെ ടെന്റിന്റെ ഉൾവശം കേട്ടോ. ഇതിനുള്ളിൽ ഇനി ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, അത് നമ്മളിപ്പോ വെച്ചിട്ടില്ല. നമ്മളിപ്പോ ജസ്റ്റ് ഇതിന്റെ വോളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ അല്ലേ?
അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ വേണ്ട.
അതെ അല്ലേ? വേണ്ടല്ലേ? കാരണം ഞാൻ ഞാൻ വിചാരിച്ചു ഇന്ന് വെയിലില്ല, കാർമേഘം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ട് വെട്ടം അടിച്ചാണ് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ.
ആ വെട്ടം വരും.
ഇതൊക്കെയാണ്. പിന്നെ മഴ പെയ്യുന്നോ? എന്നാ ഓടി വാ, ഷൂ ഊരിട്ട് വേണം വരാൻ കേട്ടാ.
ഈ ഗ്രൗണ്ട് ടെന്റ് ഉണ്ടെങ്കിലുള്ള പ്രശ്നം ഇതാ, പിള്ളേര് ഷൂ ഒക്കെ ഇട്ട് നനഞ്ഞ് ഓടി വരും.
ആ ആ ഓടി ഓടി കേറും. ആമി ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാമ്പിങ്ങിന് വരുന്നത്.
ആമയ്ക്കോ നമുക്കോ?
നമുക്ക് ഇഷ്ടാണ്. നമ്മൾ ഒരേ വൈബാ അല്ലേ ആമി? ആമി ഓ ആമി കിടന്ന് ഉറങ്ങിപ്പോയി. അല്ല ഉറങ്ങിയാ?
അങ്ങനത്തെ ഫൈനലി നമ്മൾ ടെൻ്റൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. നമ്മളെ വണ്ടി ഇത് ഇവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. സൈക്കിൾ ഇറക്കിയിട്ടില്ല കേട്ടോ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു അല്ലേടി? നല്ല രസമില്ലേ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് ഇവിടെ.
നല്ല രസമാണ്. സൺസെറ്റ് എവിടെയായിരിക്കും ഞാൻ ആലോചിക്കുന്നത്.
സൺസെറ്റ് അവിടെ ആയിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല.
അപ്പൊ കാണത്തില്ല സാറേ, നമുക്ക് അങ്ങ് റോട്ടിലോട്ട് അപ്പുറത്തോട്ട് പോയിട്ട് കാണാം അല്ലേ?
ആ അപ്പോൾ ഇപ്പോൾ ഇതേ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അകത്തേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം അല്ലേടി?
ആക്ച്വലി ഇത്രയേ ഉള്ളൂ. നമ്മൾ വണ്ടിയിലോട്ട് എടുത്ത് വെക്കുമ്പോ എന്തേരം സാധനങ്ങളും അല്ലേ?
വണ്ടിയിലോട്ട് വയ്ക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുള്ള പോലെ തോന്നും. കാരണം വേറെ ഒന്നുമല്ല, അതുണ്ടോ മറ്റേ കാർപ്പറ്റും കാർപ്പറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ നമ്മൾ ഓൾറെഡി വിരിച്ചു.
നല്ല കാറ്റാട്ടോ, അപ്പം കാറ്റിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാകും നമ്മുടെ വീഡിയോയ്ക്ക്.
അങ്ങനെ നമ്മളിത് ബെഡ് ഇപ്പൊ സെറ്റ് ആക്കുക നമുക്ക് കിടക്കാനുള്ള ബെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡുവറ്റ് ആണ് കേട്ടോ നമ്മൾ ബെഡായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിനടിയിൽ നമ്മളിത് ഓൾറെഡി കാർപ്പറ്റ്, ഫുട് പ്രിന്റ് ഉണ്ട്, കാർപ്പറ്റ് ഉണ്ട്, അതിന്റെ മുകളിൽ ഡുവറ്റ്, അങ്ങനെയാണ് നമ്മൾ കിടക്കുന്നത്. പിന്നെ പില്ലോ വെച്ചു. ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ റൂമായിട്ട് സെറ്റ് ചെയ്യുന്നില്ല.
റൂമായിട്ട് സെറ്റ് ചെയ്തില്ല.
ഇതിനുള്ളിൽ നമുക്ക് എല്ലാവരും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ റൂമാ, ഇതാ ഇവിടം തൊട്ട് റൂമാ വരുന്നത്.
പക്ഷേ ഈ റൂ ഈ നല്ല ചൂടായിരിക്കും, ഒന്നാമത് ബ്ലാക്ക് അല്ലേ.
അതെ, ഇങ്ങനെ മതിയല്ലേ അപ്പം?
ഇങ്ങനെ നല്ല രസം,
ഈ ടെന്റിന്റെ ഉള്ളിൽ ആക്ച്വലി നല്ല ചൂടാ കേട്ടോ.
നല്ല ചൂടാ. ഇതാണ് നമ്മുടെ Sleeping bag.
പിന്നെ ഇത് നമ്മുടെ sleeping bag. Sleeping ബാഗിന്റെ ആവശ്യം വരില്ല, ഇത് നമുക്ക് വേണമെങ്കിൽ അടിയിൽ കിടക്കാം വിരിച്ചിട്ട്.
ഏ പറയാൻ പറ്റില്ല രാത്രിയിൽ കാലാവസ്ഥ എന്താണെന്ന് അറിയില്ല.
അതെ അല്ലേ, രാത്രി ചിലപ്പോൾ ചൂടായിരിക്കും.
അപ്പൊ സ്ലീപ്പിംഗ് ബാഗ് ഇപ്പൊ നമുക്ക് തൽക്കാലം ഇങ്ങനെ വെക്കാം അല്ലേ?
അതെ, ഇത് ഇവിടെ അപ്പനും മോളും കൂടെ കളിയാണ് കേട്ടോ. ഹലോ, വീഴും ഇപ്പൊ മോളീന്ന്.
മഴയത്ത് ഇറങ്ങി നടക്കുക കേട്ടോ, എന്തിന്റെ ആവശ്യമാണെന്ന് അറിയത്തില്ല.
വൈബ്.
നല്ല രസമാട്ടോ. അതെ, അമ്മയും മിന്നു അമ്മയും അമ്മയും കൂടെ പുതച്ചു മൂടി കിടന്നു കേട്ടോ അവിടെ. നോക്കിയേ.
ആമിയാണ് അമ്മേനെ പിടിച്ച് കിടത്തുന്നത്. ആ നമുക്ക് കിടക്കാന്നും പറഞ്ഞേ ആമിയാണ് അമ്മേനെ പിടിച്ച് കിടത്തുന്നത്.
ഏ ആമിയല്ലേ? ഹായ് ബായ്, ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. ഫുഡായിക്കൊണ്ടിരിക്കും.
ഞങ്ങളിത് ഫുഡ് ആക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ബീഫ് സ്റ്റീക്ക് ആണ് ഇന്നത്തെ നമ്മുടെ ഫുഡ് അല്ലേ? ക്യാമ്പിങ്ങിന് വരുമ്പോ ബീഫ് സ്റ്റീക്ക്, ബാർബിക്യൂ ഇങ്ങനത്തെയൊക്കെയാണ് ഒരു വൈബ് തിന്നാനായിട്ട് അല്ലേ? മാത്രല്ല നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വലിയ ഡിസ്റ്റർബൻസ് ആക്കാതെ അല്ലേ, മുഷിപ്പുണ്ടാവാതെ നമുക്ക് കഴിക്കാം. അബിയാണ് കേട്ടോ ഇന്ന് കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്.
നേരത്തെ തീ പിടിച്ചായിരുന്നു, തീ പിടിക്കുന്നില്ലേ?
ഓ, അത് കാണിക്കാനായിരുന്നോ? കാണിച്ചേ.
എന്തുവാടി ആമി കഴിക്കാനുള്ള ഇന്ന്? എന്തോ കഴിക്കാനുള്ള? മുള്ളല്ല അത്, അത് ആസ്പ്രാഗസ്. അത് അതെന്നാ മുളങ്കൊമ്പാണോ ഇത്? ഇതെന്നടി പിന്നെ മുളങ്കൊമ്പോ? ഇതേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടോ. നമ്മൾ കുറച്ച് വെജിറ്റബിളും കുറച്ചുകൂടെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫും. മിന്നു ഇതേ ഗ്രേവി ചൂടായിക്കൊണ്ടിരിക്കും കേട്ടോ. ബീഫ് ഗ്രേവി അല്ലേ?
ബീഫ് റോസ്റ്റിന്റെ സ്പെഷ്യൽ ഗ്രേവിയാ.
ഒരാളിവിടെ തിന്നാൻ തുടങ്ങി. ഇഷ്ടമായിട്ട് നിനക്കത്?
You like it?
ഏ മുളങ്കൊമ്പ് ഇഷ്ടമായ?
വിടണ്ട
ഏ
വിടണ്ട പോലെ.
വാലാണോ അത്? എങ്ങനെയുണ്ട് മേ അത്?
അത് തിന്നില്ലേ?
തിന്നില്ല? അതൊന്ന് തിന്നു നോക്കിയേ,
അത് മുളങ്ങും ഒന്നുമല്ല,
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല പച്ചക്കറിയാ അത്.
നല്ല കേട്ടോ. ഇതിങ്ങനെ ചൂടോടെ കഴിക്കണം കേട്ടോ. ചൂടോടെ ആക്കിയിട്ട് ഈ തണുപ്പത്ത് ഈ മഴയത്ത് ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. അതിനാണ് ഒരു ടേസ്റ്റ് അല്ലേടി? പിന്നെ നമ്മളെപ്പോഴും ക്യാമ്പിങ്ങിന് പോകുമ്പോഴും അല്ലെങ്കിൽ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അധികവും ഇങ്ങനത്തെ സ്റ്റീക്കാക്കിയാണ് കഴിക്കാറ്.
അതെ.
അത് ആക്കാനും എളുപ്പമാണ്, തിന്നാനും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ് അല്ലേടി ആമി? കുത്തി കൊല്ലു കേട്ടോ അതിനെ.
കാറ്റ് വരുന്നോണ്ടാണ് മെയിനായിട്ട് നമുക്ക് കാണാത്തത്. ആമിയും ഡാഡിയും കൂടി ഇതേ സൈക്കിൾ ചവിട്ടാൻ പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ് കേട്ടാ.
സൈക്കിൾ ഓട്ടാൻ പോടി.
വാ,
എങ്ങാ പോകുന്ന നമ്മള്? കേറ്.
എങ്ങോട്ടേക്കാ പോന്നെ ആമി?
അമ്മ, ഇത് വേണ്ട.
ഏത് ബോളോ?
അങ്ങോട്ട്
അവിടെ ഇട്ടോ. ഇതാ ഹെൽമെറ്റ് വെക്കണ്ടേ?
എടുത്തിട്ടടി കൊച്ചിനെ.
ഇതാ ഹെൽമെറ്റ് അമ്മയുടെ കയ്യില്. ഇതാ helmet.
Bye bye.
Bye.
ഞങ്ങളൊന്ന് സൈക്കിൾ ഓട്ടിട്ട് വരാം ഗൈസ്.
Okay guys, പൊക്കോ.
ആ പച്ച.
ആപ്പിൾ പറിക്കാനാണോ? അമ്മയ്ക്ക് എത്ര ആപ്പിൾ കൊണ്ടുവരും? ഓക്കേ. അപ്പൊ ഇത് ഞങ്ങള് അയ്യോ ത്രിപിൾ എടുത്ത സൈക്കിളെ ഔട്ടുവാണ് കേട്ടോ. ഇപ്പൊ
അങ്ങനെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു.
എന്റെ ആഗ്രഹമായിരുന്നു. എങ്ങനെയാന്നറിയാ, സൈക്കിളിലെ മുമ്പിലിരുന്ന് പോണത്.
ബൈ.
ബാക്കിൽ ഇരുന്ന് ഒരാൾ വർത്തമാനം പറയുന്നൊക്കെ
അയ്യോ മതി, ആമിക്ക് ആമിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മൂന്ന് പേരും ഒന്നിച്ച് ഒന്നിന് ഒരു ബൈക്കിൽ പോവാണല്ലോ അല്ലേ ആമി? ഏ
നല്ല രസമുണ്ടായിരുന്നല്ലേ? ഇവിടെ ഇറക്കമാട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നീ ഇരിക്ക്, നമുക്ക് അങ്ങനെ ഇറങ്ങാം. ആ. നീ അത് ഓഫാക്ക് ക്യാമറ, അതിന് വാ.
വേണ്ട.
ഓ, ഓ, ഓ.
Bye.
By. സൈക്കിളായിട്ട് ഇത് രണ്ടുപേര് ഇപ്പൊ ഒരു ഫീൽഡിൽ എത്തി കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയറും ഈ ഒരു എന്താ ഒരു എൻവയോൺമെന്റ് അടിപൊളി. ആക്ച്വലി നമുക്കൊരു ഫ്രഷ്നെസ് തരും. അപ്പൊ അവർ രണ്ട് സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യുവാണ്. ഞാനിപ്പോ സൈക്കിൾ ചവിട്ടുന്നില്ല.
ഇത് നോക്കിയടി, ദൂരെ നമ്മളിങ്ങനെ പാടം കണ്ടിട്ടല്ലേ ഉള്ളു, ഇങ്ങനെ പാടത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഏ അതെ ഉം
ഇതിപ്പോ എന്തോ മറ്റേ എനിക്ക് തോന്നുന്നു ഗോതമ്പിന്റെ എന്തോ ഇത് കഴിഞ്ഞിട്ടുള്ള ഫീൽഡാണ്.
അതെ അതെ, ഹാർവസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുക.
ഇത് രസമല്ലേ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ, ഇങ്ങനെ ഓടാൻ തോന്നുന്നു.
ഇതുണ്ടോ? ഉം ഈ ഹിന്ദി സിനിമയിലൊക്കെ പാട്ടിലൊക്കെ ഉള്ള പോലെ അല്ലേ?
ഏ
അവിടെയാ.
Bye.
കക്കുവ കക്കുവ.
ഇതാടി മിന്നു, നല്ല ബ്ലൂബെറി നിൽക്കുന്നു.
നോക്കട്ടെ,
ദേ
അത് ബ്ലൂബെറി അല്ലേ ചേ?
പിന്നെ
അത് ഈ ബ്ലാക്ക് ടോൺസ് എന്ന് പറഞ്ഞൊരു സാധന.
ആണോ?
ആ ഇത് കാണുമ്പോ ആമി ആമി ബ്ലൂബെറി ബ്ലൂബെറി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇത് ആക്ച്വലി ബ്ലാക്ക് തോൺസ് പറഞ്ഞ സാധനം നമുക്ക് തിന്നാൻ പാടില്ല.
ദേ അവള് തിന്നുന്നത്.
ഏ തിന്നുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭയങ്കര കമർപ്പാ. നമ്മളീ റൂബിക്കയുടെ പിഞ്ചില്ലേ, ഏ റൂബിക്കയുടെ പിഞ്ച് അത് നമ്മുടെ വായിലെല്ലാം ഇങ്ങനെ കറ പിടിക്കും, അങ്ങനത്തെ കമർപ്പാ.
ആ റൂബിക്കയുടെ പിഞ്ച് തിന്നുന്ന പോലെ. പക്ഷെ ഇത് തിന്നു കഴിഞ്ഞാട്ടോ പിന്നെ പിന്നെ തിന്നാൻ തോന്നും.
ഉം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തോന്നുന്നു അല്ലേ?
ആ
ഇത് ആക്ച്വലി തിന്നുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് റോ ആയിട്ട് തിന്നാൻ വേണ്ടി ബുദ്ധിമുട്ടാ. കുക്ക് ചെയ്ത് ജെല്ലി, ജാമ്, പിന്നെ നമ്മള് ജിന്നില്ലേ, ജിന്നിലൊക്കെ ആക്കിയിടാം.
ജാം എങ്ങനെയാ തിന്നുന്നത്? ആ
ജിന്നൊക്കെ ആക്കുന്ന സാധനമാണ്.
വൈനാക്കാൻ പറ്റുമോ?
അമ്മയുടെ മുഖം നോക്കിക്കേ.
വൈനാക്കാൻ പറ്റുമോന്ന് ഇത്?
വൈനാണോ? വൈനല്ല, ജിന്ന് ജിന്ന്.
ജിന്നാക്കുന്നല്ലേ?
ഉം.
ബാബ.
ഏ എങ്ങോട്ട് എങ്ങോട്ട് വാന്ന്?
ഇവിടെ ഉള്ളതിന് ഇരുട്ടുമില്ല, ഒന്നുമില്ല.
അതേ ഇത് ഓട്ടത്തോളം ഓട്ടം, ഇതിന്റെ കൂടെ ഓടിയിട്ട് മനുഷ്യനെ എത്തണ്ടേ? ആ നീ ബോൾ കളിച്ചോ.
ബാബ.
മമ്മി ചായ ആക്കട്ടെടി. മിന്നു നിലത്ത് ദേ കുത്തിയിരുന്ന് ചായ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കസേര ഒന്നും കിട്ടിയില്ലേടി നിനക്ക്?
കസേര ഉണ്ട്, പിന്നെ എടുക്കാൻ മടിയായി. ചായയൊക്കെ റെഡിയായി. അപ്പൊ നമ്മളിത് അടിപൊളി വ്യൂ എല്ലാം കണ്ട് ഒരു ചായ കുടിക്കുവാണ് കേട്ടോ. ഈ പെണ്ണ് ഇന്നെങ്ങാനും കൂട്ടിക്കേറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെ കെട്ടിയിടേണ്ടി വരും. വാ വാ.
എടേ നമുക്ക് ഇതൊക്കെ വന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു സാധനം മേടിക്കണം
ഏ ആ ഒരു സ്റ്റോറേജ് പോലെ ഒരു അല്ലേ മേടിക്കണം.
അല്ലേ?
വാ, ഇതെങ്ങ പോയേ?
അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ക്യാമ്പിങ്ങിന് പോകാൻ തൽക്കാലം ഇത്ര സാധനങ്ങളൊക്കെ മതി.
ഉം ഉം.
ഇതേ നല്ല കൂരാ കൂരി ഇരുട്ടായിട്ടോ. ഞങ്ങളിപ്പോ ദേ സോസേജ് തിന്നോണ്ടിരിക്കുവാണ്. ദേ ചെറിയ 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 മറ്റേ പന്നീന്റെ പിടുക്ക് പോലെ ഉണ്ട് ഇത് കാണാൻ അല്ലേ? അല്ലേടി ആമി? ആമിക്ക് എവിടെ അറിയുന്നത്? അപ്പൊ അത് തിന്നോണ്ടിരിക്കുകയാട്ടോ നമ്മള്. ഇനിയിപ്പോ അടുത്ത ഇന്നു ദേ ബർഗർ ആക്കാനുള്ള പരിപാടിയില്ല. ഞങ്ങളെല്ലാരും ഉറങ്ങാൻ കിടന്നേ. ആമി, മിന്നു. ഏ ആമി ഉറങ്ങിയാ? ഇപ്പൊ ഉറങ്ങിയിട്ടാ. അതെ നല്ല ബ്ലാങ്കറ്റൊക്കെ വിരിച്ചു. ഇനിയിപ്പോ ഇതെല്ലാം പുതച്ച് മൂടി ഒരു ഉറക്കം ഉറങ്ങാൻ വേണ്ടി പോവാ. മഴ പെയ്യുന്നില്ലല്ലേടി? രാത്രി മഴ പെയ്യുമായിരുന്നു, നല്ല രസമായിരുന്നു. നല്ല സൗണ്ടൊക്കെ കേട്ട് കിടക്കായിരുന്നു അല്ലേ?
അതെ. ഉം.
ചെറുതായിട്ട് കാറ്റടിക്കുന്നുണ്ട്.
നമ്മൾ വന്നപ്പോ ഉണ്ടായിരുന്ന ശക്തമായ കാറ്റൊന്നുമില്ല ഇപ്പൊ.
ഏ
നമ്മൾ വന്നപ്പോ ആ ശക്തമായ കാറ്റൊന്നുമില്ല.
ആ കാറ്റൊന്നും ഇപ്പൊ ഇല്ല. അപ്പൊ ഇനിയിപ്പോ ഒരു രാത്രിയിൽ മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഇനി രാവിലെ കാണാം.
Good morning.
Good morning. എന്നാ നോക്കുന്നേ നീ? ദേ നേരം വെളുത്തിട്ടാ സൂര്യനൊക്കെ ഉദിച്ചു വന്ന്. ആ.
എന്നിട്ട് എന്നിട്ട്
ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോ ശക്തമായ മഴയായിരുന്നു അല്ലേ? നല്ല രസമുണ്ടായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ മഴ പെയ്യുന്നതായിട്ട് കിടക്കാൻ. ദേ അമ്മ രാവിലെ എണീച്ചിരിപ്പുണ്ട്. സമയം എത്രയാടി? സമയം സമയം എട്ട് മണി, എട്ട് ഇരുപത്. ഒരാൾ രാവിലെ പോയി ബ്ലൂബെറി ആണെന്ന് പറഞ്ഞുകൊണ്ട് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കുറേ എണ്ണം. ദേ ഇത് ബ്ലൂബെറി അല്ലെന്ന് നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ?
ഇത് ബൂബിയ.
അല്ലടി കള്ളി, ഇത് ബ്ലൂബെറി അല്ല, ഇത് വേറൊരു കായ.
ബ്ലൂബെറി പോലെ ഇരിക്കുന്ന വേറൊരു ക
അല്ല.
എന്നാ നീ തിന്നോ, നീ തിന്നേ നോക്കട്ടെ.
അല്ലടി, കൊച്ചു നോക്കുമ്പോ ചായ അതേ സാധനം.
ആ ആ എന്നാ നീ തിന്നേ, എങ്ങനെയുണ്ട്?
ചുപ്പ.
സൂപ്പറാണോ? കയ്പാണോ? തുപ്പന്നാലേ ഇനി നീ തിന്നുന്നേ. Good morning guys. അപ്പത്തേ രാവിലെ ആയിട്ടോ. ഞങ്ങൾ ഇന്നലെ നന്നായിട്ട് ഉറങ്ങി, വലിയ കുഴപ്പമില്ലാതെ ഉറങ്ങിയില്ലടി.
അതെ,
ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ കാറ്റിന്റെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
മഴയുടെ സൗണ്ടിലെല്ലാം കേട്ട് ഇങ്ങനെ ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു.
അതെ, ഈ ഈ Camping എന്ന് പറഞ്ഞാൽ നമ്മുടെ മഴേനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല, രാത്രിയിൽ അതിനെ അനുഭവിക്കാനേ പറ്റിയുള്ളൂ.
അതെ.
ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോയ്ക്ക് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞില്ലായിരുന്നു കുറേ പേരോട്. ദൈവം സഹായിച്ച് ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു. ഞാൻ, മിന്നു, അളിയൻ, പെങ്ങള്, ഈ നാല് പേരല്ലാണ്ട് വേറെ ആരാ? ആ പിന്നെ നമ്മൾ അലക്സും ഫെലിക്സും അവരും അവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
വേറെ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് യാതൊരു വിഷമമില്ല കേട്ടോ.
ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു നീ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് ആരുടെയും കമൻറ്റും ലൈക്കൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
അമ്മ, ഇതെന്താ അമ്മ?
അതെ, നമ്മളിതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും സുഹൃത്തുക്കളെ, തുടർന്നു കൊണ്ടേയിരിക്കും. ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു പാഷനാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ വീഡിയോ ചെയ്യാന്നുള്ളതും, അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടം അല്ലേ? അല്ലേ?
അതെ.
ഇതേ ഞങ്ങളിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഒരാൾ ചെറുതായിട്ട് കൈയൊക്കെ ഒന്ന് പൊള്ളിച്ച് ദേ ഇരിപ്പുണ്ട്. ചെറുതായിട്ട് അത് തട്ടിയതുള്ളേ. വേദനിച്ചതുണ്ടോ നിനക്ക്? സാരമില്ല കേട്ടോ. എന്നാ ക്രീമാടി തേച്ച് കൊടുത്ത നീ കുഞ്ഞിന്? പൊള്ളലിൻ്റെ ക്രീം തേച്ചല്ലേ? ഇപ്പോൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. പിന്നെ എന്നാ പരിപാടി രാവിലെ?
രാവിലെ ഓംലറ്റും ബ്രെഡും പോരെ?
ഓംലേറ്റും ബ്രെഡും ഓക്കെ മതി. ആ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്യാവോ?
ഇതൊരു ഇച്ചിരി ബുദ്ധിമുട്ട്.
ഞാൻ മറ്റേ സ്റ്റൗ മേടിക്കാന്ന് പറഞ്ഞപ്പോൾ നിനക്കല്ലായിരുന്നു കിട്ടുന്നത്.
അത് മേടിക്കണം. ഇതിലൊരു ഇച്ചിരി പാടായി തുടങ്ങി എല്ലാം കൂടി ആക്കാനേ. ഇച്ചിരി പാടായി തുടങ്ങി എല്ലാം കൂടി ആക്കാൻ.
ക്യാമ്പിങ്ങിന് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു രസം കിട്ടത്തില്ല.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ Camping കഴിഞ്ഞു കേട്ടോ. നമ്മളിത് എല്ലാം എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. ടെന്റ് ഏകദേശം നമ്മളെ ടെന്റിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി ഇനി നമ്മൾക്ക് ടെന്റ് അഴിക്കണം. ആമി പോവാ നമുക്ക്. ആ
ചേട്ടൻ്റെ കക്ക.
ടെന്റിനകത്ത് കിടക്കണോ? പോണ്ടേ വീട്ടില്? വീട്ടിൽ പോണ്ട, ആമിക്ക് ഇവിടെ നിന്നാ മതിയോ? നമുക്ക് വേറൊരു ദിവസം വരാം. ഓക്കെ? ആ അമ്മയും വരും. അമ്മ ഡാഡീനെ കാണിക്കട്ടെ.
അയ്യോ അയ്യോ,
അപ്പൊ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ.
ഡ്രോൺ വിട്ടത് അത് അതിൽ പോയി, ഇപ്പൊ തിരിച്ചു വന്നു.
ഇപ്പൊ സൈക്കിള് രണ്ടും ഇതേ മുകളിൽ വെച്ചു. എൻ്റെ സൈക്കിൾ ആക്ച്വലി ഇന്നലെ ഇറക്കിയിട്ടേ ഇല്ല. ഇതേ എല്ലാം സെറ്റ് ചെയ്തു. ഇനിയിപ്പൊ ടെന്റ് അഴിക്കണം, അതാണൊരു പണി. നമ്മൾ വന്നപ്പോ ഉള്ളത് പോലെ തന്നെയുണ്ട് ഇപ്പൊ ആകാശം അല്ലേ ബി? എന്റെ അപ്പനും മോളും കൂടി ടെന്റ് മടക്കി വെച്ചോണ്ടിരിക്കുക കേട്ടോ.
ഒന്ന് മാറടി വേണ്ട.
മതി, ഏറ് പോയി, ഏറ് പോയി ആമി, നീ മാറിക്കോ.
ഇത് നോക്കിയാ നമ്മൾ കിടന്ന പുല്ലൊക്കെ കണ്ട
നമ്മള് കടന്നോണ്ട് ഇവിടെയൊന്നും വെള്ളം കൊണ്ടില്ലേ. നല്ല ടെന്റ് ആക്ച്വലി അല്ലേ?
അടിപൊളി ടെന്റാ. ഇന്നലെ അത്രയും മഴ പെയ്തിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയില്ല.
ഉം
പക്ഷെ തണുപ്പുണ്ടായിരുന്നു.
ഉം
ഏഹ് തണുപ്പ് അതിനുള്ള സാധനങ്ങൾ കുറച്ചും കൂടെ നമുക്ക് കിടക്കാനുള്ള സെറ്റപ്പ് കുറച്ചും കൂടെ ആക്കണം.
അതെ
ഇതെല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. വന്ന് നോക്കുമ്പോ ഒന്നുമില്ല.
അതെ, രണ്ടുപേരും ചെക്ക് ചെയ്യണം അപ്പോഴും ഇറങ്ങുന്നതിന് മുന്നേ.
ആ അതെ അതെ അതെ,
ചെക്ക് ലിസ്റ്റ് ഉണ്ട്, നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ലിസ്റ്റിലുള്ള സാധനമൊക്കെ ഉണ്ട്, കിച്ചണിലെ സാധനം ഒന്നും ഇല്ല.
ആഹാ.
അങ്ങനെ ദേ ഈ മാസത്തെ Camping കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം ദൈവം സഹായിച്ച് നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പോകണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിതേ വന്ന സ്ഥലങ്ങളെല്ലാം ക്ലീനാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് എടുത്തു വെച്ചു. ഇനിയിപ്പം അമ്മയും അമ്മയും കൂടെ ഒന്ന് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അവർ അടിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം, അല്ലേ? അപ്പം ഇത്തവണ മിന്നു ഓടിക്കുന്നത് തിരിച്ച് വീട്ടിലേക്ക്.
അല്ല അല്ല, അബിയാ ഓടിക്കുന്നെ, അബിയാ ഓടിക്കുന്നെ.
ഏഹ് അതെ.
ഭയങ്കര ലോഡാ വണ്ടി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ഈ വീഡിയോ കൂടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.